Sara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് എടവണ്ണ യൂണിറ്റ് കമ്മിറ്റി സംഘടിപ്പിച്ച സമ്മാന പെരുമഴയുടെ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഒന്നാം സമ്മാനം സ്കൂട്ടി, രണ്ടാം സമ്മാനം ഗോൾഡ് കോയിൻ തുടങ്ങിയ 13-ഓളം സമ്മാനങ്ങളാണ് വിതരണം നടത്തിയത്.
Okay.
Edavanna വ്യാപാര ഭവനിൽ വെച്ച് നടന്ന പരിപാടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏറനാട് മണ്ഡലം പ്രസിഡന്റ് പറമ്പൻ മുഹമ്മദ് സാദിഖ് എന്ന ബാപ്പുട്ടി ഉദ്ഘാടനം ചെയ്തു. യൂത്ത് വിംഗ് എടവണ്ണ യൂണിറ്റ് പ്രസിഡന്റ് വടക്കൻ റിയാസിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ഏറനാട് മണ്ഡലം ജനറൽ സെക്രട്ടറി ദയാനന്ദകുമാർ, യൂത്ത് വിംഗ് ജില്ലാ secretary Ashraf Kizhissery, Edavanna unit treasurer Mehboob Chamala, panchayat member E A Kareem, unit vice president Muneer Puthukkudi, unit സെക്രട്ടറിമാരായ പറമ്പൻ സുൽഫിക്കർ അലി, ഹാരിസ് കടൂരൻ, സെക്രട്ടേറിയറ്റ് മെമ്പർമാരായ അറമുഖൻ കെ, ഷിഹാബ് സിയാന, നിയാസ് ചാലിയാർ, ഷായിദ ഹിന തുടങ്ങിയവർ സംബന്ധിച്ചു. Youth wing Edavanna unit general secretary KTC Munthir സ്വാഗതവും യൂണിറ്റ് സെക്രട്ടറി സിദ്ദീഖ് നാഗേരി നന്ദിയും പറഞ്ഞു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് നടത്തിയിട്ടുള്ള സാമൂഹ്യ പ്രവർത്തനം മൂലം ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടി സമ്മാന പെരുമയുടെ നറുക്കെടുപ്പ് കഴിഞ്ഞ് ഈ കഴിഞ്ഞ ആഗസ്റ്റിൽ അത് പൂർത്തീകരിക്കുമെന്നായിരുന്നു യൂത്ത് വിങ്ങിന്റെ ഭാരവാഹികൾ നമ്മളോട് പറഞ്ഞിരുന്നത്. അവരുടെ ചില കാരണങ്ങൾ കൊണ്ട് കുറച്ച് നീണ്ടുപോയെങ്കിലും ഉടൻ തന്നെ ആ സമ്മാന പദ്ധതി നടപ്പിലാക്കണമെന്നും യൂത്ത് വിങ്ങിനോട് വിംഗ് കമ്മിറ്റി പറഞ്ഞ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് തന്നെ അത് അവർക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നതിൽ വളരെ സന്തോഷകരമാണ്. അതിന് സഹായിച്ചിട്ടുള്ള എടവണ്ണ യൂണിറ്റിലെ സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തിട്ടുള്ള വ്യാപാരികൾക്കും അതുപോലെ യൂത്ത് വിങ്ങിനെ സഹായിച്ചിട്ടുള്ള നമ്മുടെ വ്യാപാരികൾ, നാട്ടുകാർക്കും ആദ്യമായി നന്ദി രേഖപ്പെടുത്താൻ ഈ അവസരം ഉപയോഗിക്കുക. നമുക്കറിയാം, എടവണ്ണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ പ്രസ്ഥാനം വളരെ മുന്നോട്ട് പോകുന്ന ഇതിൽ പലവിധ പ്രചരണങ്ങളും നിങ്ങൾ കണ്ടു കാണും. ഇതുമായി ബന്ധപ്പെട്ടും പല പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും അതൊന്നും വെക്കാതെ തന്നെ യൂത്ത് വിങ്ങിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇന്ന് ഈ സമ്മാന വിതരണം നടത്തി എന്നതിൽ തന്നെ വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ്.
Edavanna വ്യാപാരി വ്യവസായി സമിതിയെ സംബന്ധിച്ചിടത്തോളം വ്യാപാരികളുടെ നന്മക്കും നമുക്കറിയാം, എന്തൊരു സംഗതി ഏറ്റെടുത്താൽ അത് നടത്തിപ്പോവും എന്നതിന് യാതൊരു ഈ നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാം. ഒന്ന് രണ്ട് മാസം അവർക്ക് ചെറിയൊരു വിഷയങ്ങൾ വന്നെങ്കിലും എല്ലാവരും ക്ഷമിക്കണമെന്നും അതുപോലെ തന്നെ സമ്മാനാർഹരായിട്ടുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തായാലും ചെറിയൊരു പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഈ യൂത്ത് വിങ്ങിനോട് നിങ്ങൾ ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.